Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം പണി പൂർത്തീകരിച്ച ചാലോടിലെ പരേതനായ സി.പി. ബാലകൃഷ്ണന്റെ കുടുംബത്തിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. മിനിയിൽ നിന്നും കുടുംബാംഗങ്ങൾ താക്കോൽ ഏറ്റുവാങ്ങി.
നിർവഹിക്കുന്ന ലൈഫിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആ സമയത്ത് ആണ് ബാലേട്ടന് അസുഖം ബാധിച്ച് അതിന് മുന്നേ വീട് ഒരുക്കി കൊടുക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഈ വാർഡിലെ മുഴുവൻ ആളുകളും ഇതിന്റെ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോഴാണ് ബാലേട്ടന്റെ അസുഖം കൂടി പിന്നീട് അത് സാധിക്കാതെ പോയിട്ടുള്ളത്. എങ്കിലും ഒരു വർഷം കൊണ്ട് തന്നെ വീട്ടിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ മുൻകൈ എടുത്തു വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ ഈ ഭരണസമിതി നിൽക്കുന്നത്. കാരണം ലൈഫിൽ ഉൾപ്പെടുത്തിയ മുഴുവൻ ആളുകൾക്കും വീട് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു
ചടങ്ങിൽ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K V. Sheeja അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K Manoharan master, P K Chandran, T Prasanthan, P Santhosh എന്നിവർ സംസാരിച്ചു. News bureau, Chalode.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.